നമസ്കാരം. ഭാരതത്തിലെ ഭക്തിപർവത്തിൽ ഉന്നതമായ ആത്മീയ ആദർശങ്ങളെ സാധാരണക്കാരിലേക്ക് എത്തിക്കുവാൻ വേണ്ടി ക്ഷേത്രങ്ങൾ പണികഴിപ്പിച്ചു. മനസ്സിനും ശരീരത്തിനും കുളിർമ നൽകുന്ന അന്തരീക്ഷവും ചിട്ടയായ പൂജാവിധികളോടെ പരിപാലിക്കുന്ന ക്ഷേത്രമൂർത്തിയും മന്ത്രവും സുഗന്ധവുമെല്ലാം ചേർന്ന് ഒരു ഭക്തന് ആത്മീയ ഉണർവാണ് ക്ഷേത്രത്തിൽ നിന്ന് ലഭിക്കുന്നത്.
പാഹി മാം ദേവി പാഹി മാം.
വാസ്തവത്തിൽ ഭാരതത്തിന്റെ ഈശ്വരാരാധനാ രീതി തപസ്സാണെങ്കിലും ഇക്കാലത്ത് പ്രത്യക്ഷമായി കാണുന്നത് ക്ഷേത്രാരാധനയാണ്. ക്ഷേത്രങ്ങളുടെ നിർമ്മാണം മറ്റു കെട്ടിടങ്ങളുടേതുപോലെയല്ല. ക്ഷേത്രത്തിനായി പ്രത്യേകം വാസ്തുശാസ്ത്രം തന്നെയുണ്ട്. ക്ഷേത്രമൂർത്തികളുടെ ഭാവത്തിനും രൂപത്തിനുമനുസരിച്ച് ക്ഷേത്ര പരിപാലനാ വിധികളിലും വ്യത്യാസമുണ്ട്. അരയാൽ മരവും ക്ഷേത്രക്കുളവും മിക്ക ക്ഷേത്രങ്ങളുടെയും പ്രത്യേകതയായിരിക്കും. ക്ഷേത്രങ്ങളിലെ ആരാധനാ സമ്പ്രദായം അതിരാവിലെയും വൈകുന്നേരങ്ങളിലുമാണ് ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. ക്ഷേത്രാരാധനയും ക്ഷേത്രസങ്കല്പവും ഉരുത്തിരിഞ്ഞ കാലത്ത് ഉണ്ടായിരുന്ന ഉദ്ദേശലക്ഷ്യങ്ങൾ ഇന്ന് ക്ഷേത്രാരാധന നടത്തുന്ന സാധാരണക്കാരൻ അറിയുന്നുണ്ടോ? ക്ഷേത്രങ്ങളിലെ ആചാരങ്ങൾക്ക് നമ്മുടെ ജീവിതവുമായുള്ള ഗാഢമായ ബന്ധം എന്താണ്? ക്ഷേത്രത്തിൽ ചെയ്യേണ്ടതും ചെയ്യേണ്ടാത്തതുമായ കാര്യങ്ങൾ പലതുമുണ്ട്. ആ ചിട്ടകൾ നമ്മുടെ നിത്യജീവിതത്തിലേക്ക് എങ്ങനെ ഉപയോഗപ്പെടുത്താം? ഇതെല്ലാമാണ് ഇന്നത്തെ നമ്മുടെ ചർച്ചാ വിഷയം.
Spiritual എന്ന ഈ പരമ്പരയിൽ ഇന്ന് ക്ഷേത്രാചാരങ്ങളുടെ പിന്നിലുള്ള ആത്മീയതയെ തേടുകയാണ്. നമസ്കാരം ബാജി.
ഓം ശാന്തി.
പണ്ട് മാമുനികളും രാജഋഷികളും ദേഹത്തെ നിശ്ചലമാക്കി മനസ്സിനെ ഏകാഗ്രമാക്കി തപസ്സനുഷ്ഠിച്ചാണ് ഈശ്വരാരാധന നടത്തിയിരുന്നത് എന്ന് ഞാൻ വായിച്ചിട്ടുണ്ട്, കേട്ടിട്ടുമുണ്ട്. ഇന്ന് പക്ഷേ എവിടെ നോക്കിയാലും ക്ഷേത്രങ്ങൾ. ഈ ക്ഷേത്രാരാധനയുടെ പിറകിലുള്ള സങ്കല്പം എന്താണ്?
ക്ഷതാത് ത്രായതേ ഇതി ക്ഷേത്രഃ എന്നാണല്ലോ ചൊല്ല്. ക്ഷതം, എല്ലാ തരത്തിലുള്ള ക്ഷതത്തിൽ നിന്ന്, മുറിവുകളിൽ നിന്ന് രക്ഷിക്കുന്നത്, നാശത്തിൽ നിന്ന് രക്ഷിക്കുന്നത്. അപ്പം നാശത്തിൽ നിന്നൊരു നാടിനെ രക്ഷിക്കാൻ, ഓരോ വ്യക്തികളെ രക്ഷിക്കുക എന്ന സങ്കല്പത്തോടു കൂടിയിട്ടാണ് നമ്മുടെ ആചാര്യന്മാർ ക്ഷേത്ര സങ്കല്പങ്ങൾ തയ്യാറാക്കി നമുക്ക് നൽകിയത്. കാരണം ഒരു ക്ഷേത്രം തന്നെ നോക്കിക്കോളൂ, ഒരു ക്ഷേത്രത്തിലൂടെ ഒരു വ്യക്തിയുടെ ആത്മീയമായ ഉന്നതിയും നടക്കും, ഒപ്പം തന്നെ ആ നാടിൻ്റെ ഒരു കൂട്ടായ്മയ്ക്കുള്ളൊരു കേന്ദ്രമായിട്ട് മാറുകയാണ്. അപ്പം നമ്മുടെ ഭാരതീയ സംസ്കാരത്തിൻ്റെ ആ ശ്രേഷ്ഠമായിട്ടുള്ള കൊടുക്കൽ വാങ്ങലിന്, പരസ്പര കൂട്ടായ്മയ്ക്ക്, സമൂഹ ജീവികളാണ് നമ്മളെന്ന ബോധവും പരസ്പരം അത് പങ്കുവെക്കേണ്ടതിൻ്റെ ആവശ്യകതയും നമ്മളിൽ ഉണർത്താൻ ശരിക്കും നമ്മളെ സഹായിക്കുന്നു. നമുക്കെല്ലാവർക്കും ഒന്ന് ഒരുമിച്ച് ചേരാൻ സഹായിക്കുന്ന കേന്ദ്രങ്ങൾ കൂടിയാണ് ശരിക്കും ക്ഷേത്രങ്ങൾ. അത് മാത്രമല്ല, ക്ഷേത്ര ക്ഷേത്രജ്ഞ യോഗത്തിൽ ഗീതയിൽ തന്നെ പറഞ്ഞിരിക്കുന്നത് ശരീരമാകുന്ന ക്ഷേത്രത്തിൽ കുടികൊള്ളുന്ന മൂർത്തിയാണ് ആത്മാവെന്നാണ്. അതുകൊണ്ട് ശരിക്കും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ആചാര്യന്മാരെ ആ ക്ഷേത്ര സങ്കല്പം നമുക്ക് നൽകിയിരിക്കുന്നത് തന്നെ ക്ഷേത്രത്തിൻ്റെ നിർമ്മാണം തന്നെ നോക്കിയാൽ അറിയാം, ശരിക്കും ഒരു ശരീരത്തിൻ്റെ മാതൃകയിൽ തന്നെയാണ് ക്ഷേത്രത്തെയും തയ്യാറാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് പറയാറുണ്ടല്ലോ, ശരിക്കും ക്ഷേത്ര ഗോപുരം നമ്മുടെ പാദങ്ങൾക്ക് സമാനമായിട്ടും അതേപോലെ ബലിക്കല്ലുകൾ കൈകളായിട്ടും കൊടിമരം നട്ടലിൻ്റെ സ്ഥാനത്തും ശ്രീകോവിൽ നമ്മുടെ തല തലച്ചോറ് ബ്രെയിനായിട്ടും അതേപോലെ മൂർത്തി ഈ തലയ്ക്കുള്ളിൽ തലച്ചോറിനുള്ളിൽ കുടികൊള്ളുന്ന ആത്മാവിൻ്റെ ആ സ്ഥാനത്ത് മൂർത്തിയെ പ്രതിഷ്ഠിച്ചിരിക്കുന്നു. അപ്പോൾ ആ സങ്കല്പങ്ങൾ തമ്മിലുള്ള സമന്വയത്തിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, ഒരു വ്യക്തി ക്ഷേത്രാരാധന നടത്തുന്ന സമയത്ത് തൻ്റെ ജീവിതത്തെ ദർശിക്കാൻ ശരിക്കും ശരീരമാകുന്ന ക്ഷേത്രത്തിനുള്ളിലൂടെ സഞ്ചരിച്ച് ആത്മാവാകുന്ന മൂർത്തിയിലേക്കുള്ള പ്രയാണം നടത്താനും ആത്മസ്വരൂപത്തിലിരുന്നു കൊണ്ട് പരമാത്മ ദർശനം നടത്താൻ, ആ പരമാത്മശക്തി അനുഭവം ചെയ്യാൻ ശരിക്കും ക്ഷേത്രവും ക്ഷേത്രാരാധന സമ്പ്രദായങ്ങളും നമുക്ക് വളരെയധികം വളരെ അന്വർത്ഥമായ ജീവിത സന്ദേശമാണ് നൽകുന്നത്. അല്ലെങ്കിൽ തന്നെ നോക്കിക്കോളൂ, ഇപ്പം നമ്മൾ ക്ഷേത്രം തന്നെ നോക്കുകയാണെങ്കിൽ ക്ഷേത്രത്തിൽ സാധാരണ ചില സന്ദർഭങ്ങളിൽ പ്രശ്നമെല്ലാം വെച്ചിട്ട് നോക്കിയിട്ട് പറയാറുണ്ടല്ലോ, മൂർത്തിയുടെ ശക്തി കുറഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ ചില ജീർണനം സംഭവിച്ചിട്ടുണ്ട് ക്ഷേത്രത്തിന്. അപ്പോൾ ജീർണോദ്ധാരണ കർമ്മങ്ങളൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ ജീർണോദ്ധാരണ കർമ്മം നടത്താൻ വേണ്ടിയിട്ട് ആരെയാ വിളിക്കുക എപ്പോഴും?
ആരാണോ ആ മൂർത്തിക്ക് പ്രാണപ്രതിഷ്ഠ നൽകി ആ ക്ഷേത്രത്തിൽ പ്രതിഷ്ഠിച്ചത്, ആ തന്ത്രിയോ ആ തന്ത്രി പരമ്പരയിൽ നിന്നാരെങ്കിലും വരണം എന്നാണ്, അല്ലേ?
പരമ്പരയോ.
അവർ തന്നെ വന്നിട്ട് വേണം ക്ഷേത്രത്തിന്റെ പുനരുദ്ധാരണ കർമ്മം ചെയ്യാൻ.
എനിക്ക് ചോദിക്കാനുള്ളത് ഈ ബഹൻജി ഇപ്പോൾ പറഞ്ഞതില്ലേ, ഒന്ന് ബഹൻജി ക്ഷേത്രവാസ്തുവിനെ പറ്റി പറഞ്ഞു. അതായത് വീടുകളുമായി തന്നെ അതിൻ്റെ പ്രതിഷ്ഠയും ക്ഷേത്രത്തിന് പ്രത്യേക വാസ്തുവുണ്ട് എന്നുള്ളൊരു അർത്ഥത്തിൽ പറഞ്ഞിരുന്നു. അതിൻ്റെ കൂടെ തന്നെ ഇപ്പോൾ പന്ത്രണ്ട് കൊല്ലത്തിലൊരിക്കൽ അല്ലെങ്കിൽ ആണ്ടുതോറും അങ്ങനെ ഈ പാന നടത്തുക അല്ലെങ്കിൽ പുനഃപ്രതിഷ്ഠ അങ്ങനെ പല കർമ്മങ്ങൾ നടത്തുന്നുണ്ട്. അതെന്തിനാണത് വീണ്ടും വീണ്ടും
നോക്കൂ, ക്ഷേത്രത്തിന്റെ പുനരുദ്ധാരണം നടത്തുന്നതിനോടൊപ്പം തന്നെ നമ്മൾ ആലോചിച്ച് നോക്കൂ, അപ്പം ആ ദേവിയുടെ അല്ലെങ്കിൽ മൂർത്തിയുടെ ഏതെങ്കിലും കാരണങ്ങളാൽ ശക്തി കുറഞ്ഞു, അല്ലെങ്കിൽ എന്തെങ്കിലും തെറ്റാരെങ്കിലും ചെയ്തു, അതുകൊണ്ട് പുനരുദ്ധാരണം നടത്തണം ദോഷം മാറാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ കർമ്മങ്ങൾ ചെയ്ത് ശുദ്ധി കലശം എന്ന് നമ്മളതിനെ പറയാം. ശുദ്ധി കലശം, ശുദ്ധി വരുത്തണം. അതിൻ്റെ അർത്ഥം എന്താ? എന്തോ അശുദ്ധി നിറഞ്ഞു. അപ്പോൾ ആ ശുദ്ധി കലശ കർമ്മങ്ങൾ തന്നെ നമ്മളുടെ ജീവിതത്തിലേക്കും തിരിഞ്ഞു നോക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരു ശരിക്കൊരു കണ്ണാടിയാണ് അത് നൽകുന്നത്. നമ്മൾ നമ്മുടെ ജീവിതത്തിലേക്ക് തിരിഞ്ഞു നോക്കണം. എന്തെങ്കിലും ദുഃഖങ്ങൾ, ദുരിതങ്ങൾ, കഷ്ടങ്ങൾ, ജീർണനം നമുക്ക് സംഭവിക്കുമ്പോൾ, ഏതെങ്കിലും തരത്തിലുള്ള ഇറക്കം ജീവിതത്തിലുണ്ടാവുമ്പോൾ നമ്മളും മനസ്സിലാക്കണം നമ്മുടെ ഉള്ളിലും ശുദ്ധി കലശം നടത്തണം.
ആവശ്യമാണ്?
So stop and check and change. നമ്മളൊന്ന് നിന്നിട്ട് നമ്മളിലേക്കൊന്ന് തിരിഞ്ഞു നോക്കാൻ, നമ്മളിലൊരു പരിവർത്തനം കൊണ്ടുവരാനുള്ള സ്റ്റെപ്പ് എടുക്കണം. ജീർണോദ്ധാരണം നടത്താൻ തന്ത്രിയോ തന്ത്രി പരമ്പരയോ വരണം. നമ്മുടെ ജീവിതത്തിലെ ഈ ശരീരമാകുന്ന ക്ഷേത്രത്തിനുള്ളിൽ കുടികൊള്ളുന്ന ആത്മാവ്, ഈ ആത്മാവിൻ്റെ പ്രാണപ്രതിഷ്ഠ നടത്തിയ തന്ത്രിയാരാണ്?
ഈശ്വരൻ
ഭഗവാനാണ്. അപ്പം നമ്മുടെ ജീർണോദ്ധാരണം നടത്താൻ ആരുമായിട്ട് തന്നെ കണക്ഷൻ വേണം?
അദ്ദേഹമായിട്ട് തന്നെ വേണം.
ഈശ്വരനുമായിട്ട് വേണം. അപ്പം അതിൽ നിന്ന് നമ്മൾ നമ്മൾ തിരിച്ചറിയണം ക്ഷേത്രവും ക്ഷേത്രസങ്കല്പങ്ങൾക്കും നമ്മുടെ ജീവിതവുമായിട്ട് എത്രയധികം അഭേദ്യമായ ബന്ധമുണ്ട്. അപ്പം സർവശക്തിവാനായ പരമാത്മാവാകുന്ന തന്ത്രിയിലൂടെ വേണം നമുക്കുണ്ടായ ജീർണനം, നമുക്കുണ്ടായ അധപ്പതനം, എത്രത്തോളം ആത്മീയ അധപ്പതനം നമുക്കുണ്ടായി, നമ്മുടെ ഗുണങ്ങളും ശക്തികളുമാണ് നഷ്ടപ്പെട്ടത്, വിവേകം നഷ്ടപ്പെട്ടു. അതിന് നമുക്ക് തിരിച്ചു തരാൻ ആ സർവേശ്വരനായ തന്ത്രിയിലൂടെ മാത്രമേ നടക്കുള്ളൂ. അപ്പോൾ ഈശ്വരനും ഈശ്വര ആരാധനയും ക്ഷേത്രങ്ങളും നമുക്ക് എത്രത്തോളം ആവശ്യമാണ് എന്നുള്ളത് നമ്മൾ തിരിച്ചറിയേണ്ടിയിരിക്കുന്നു.
നമ്മുടെ ഭാരതീയ ക്ഷേത്രങ്ങളിൽ എല്ലാ ക്ഷേത്രത്തിലും മിക്കവാറും ദേവി ദേവന്മാരുടെ രൂപമാണ് പ്രതിഷ്ഠയായി കാണാറുള്ളത്. പക്ഷേ ശിവക്ഷേത്രത്തിൽ മാത്രം ലിംഗാകാരമാണ് കാണുന്നത്. അതെന്തുകൊണ്ടാണ്?
നമ്മുടെ ഋഷിമുനിമാരുടെ കാലഘട്ടത്തിൽ നമ്മൾ ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാകും, അവരെപ്പോഴും എല്ലാ കാര്യങ്ങൾക്കും ഒരു പ്രശ്നത്തിന് പരിഹാരത്തിന് എല്ലാം വേണ്ടിയിട്ട് തപസ് ചെയ്യുക ചെയ്യുക, ധ്യാനം ചെയ്യുക ചെയ്ത്. ഒന്നുകിൽ വിഷ്ണുവിനെ അല്ലെങ്കിൽ ബ്രഹ്മാവിനെ തപസ് ചെയ്യുന്നു, വരം നേടുന്നു, പ്രശ്നങ്ങളുടെ പരിഹാരം സ്വയം ചെയ്യുന്നു.
പക്ഷെ ഋഷിമാർക്ക് മാമുനിമാർക്കുണ്ടായിരുന്ന ആ കഴിവ്, ധ്യാനത്തിനുള്ള തപസ്യക്കുള്ള കഴിവ് എല്ലാവർക്കും ഉണ്ടായിരുന്നില്ല. അപ്പോൾ സാധാരണ ജനങ്ങൾക്ക് ഈശ്വരനുമായിട്ട് ഒരു കൂടിക്കാഴ്ച നടത്തുന്നതിന് വേണ്ടിയിട്ട് അവർ തപസ്സിൽ ഏതൊരു വിധിയാണോ ഉപയോഗിച്ചിരുന്നത്, ആ തപസ്യയുടെ വിധി തന്നെയാണ് ശരിക്കും ക്ഷേത്രസങ്കല്പമായിട്ട് പരിണമിച്ചത്. കാരണം അവർ തപസ്യ ചെയ്തിരുന്നപ്പോൾ ഈ ശരീരത്തിൻ്റെ ബോധത്തിൽ നിന്ന്, ഈ ശരീരമാകുന്ന ക്ഷേത്രത്തിൽ നിന്ന് ആത്മാവാണ് മൂർത്തിയാണ് ഞാനെന്ന സങ്കല്പത്തിലിരുന്ന് ആത്മാവ് പരമാത്മ സ്മൃതിയിൽ ലയിക്കുകയാണ് ചെയ്തിരുന്നത്. ആ പരമാത്മ സ്മൃതിയുടെ സുഖശാന്തി അനുഭവം ചെയ്തിരുന്നു. സാധാരണ ജനങ്ങൾക്കും ഈശ്വരനെ ഓർമ്മിക്കാൻ, മനസ്സിനെ ഈശ്വരനിലേക്ക് ഏകാഗ്രമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വിധിയാണ് യഥാർത്ഥത്തിൽ ക്ഷേത്രസങ്കല്പത്തിലൂടെ ആചാര്യന്മാർ പകർന്നു നൽകിയത്. അപ്പം അവർ ഈശ്വര ധ്യാനത്തിലിരുന്നപ്പോൾ അവർക്ക് ശരീരബോധത്തിൽ നിന്ന്, ശരീരമാകുന്ന ക്ഷേത്രത്തിൽ നിന്ന് ആത്മാവാകുന്ന മൂർത്തിയിലേക്ക് ഏകാഗ്രമാകാനും പരമാത്മസ്മൃതിയിൽ ലയിക്കാനും കഴിഞ്ഞു. അപ്പോൾ അതിനനുസൃതമായ ഒരു ക്ഷേത്ര സങ്കല്പമാണ് അവർ സൃഷ്ടിച്ച് നമുക്ക് നൽകിയത്. അതിൽ തന്നെ ഋഷിമാര് ഒരേയൊരു ജ്യോതിസിലെ മനസ്സിനെ ഏകാഗ്രമാക്കി ധ്യാനനിഷ്ഠമായിരുന്നു. അതുപോലെ നമ്മൾ ഭക്തിയുടെ ആരംഭത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ഒരേയൊരു ജ്യോതിസിനെയാണ് നമ്മൾ ആരാധിച്ചിരുന്നത്. ജ്യോതിയെ, ഒരു വെളിച്ചത്തെ, പ്രകാശത്തെ വെച്ച് പൂജിക്കാൻ കഴിയില്ലല്ലോ. അപ്പം ആ ജ്യോതിയെ ആരാധിക്കുന്നതിനുള്ള സൗകര്യം, ആ സൗകര്യാർത്ഥം ശരിക്കും ജ്യോതിയുടെ ഒരു രൂപം ഉണ്ടാക്കി വജ്രം കൊണ്ടും സ്ഫടികം കൊണ്ടും ജ്യോതിയെ രൂപമാക്കി പ്രതിഷ്ഠിച്ചു. അതിനെയാണ് ജ്യോതിർലിംഗങ്ങളെന്ന് പറയുന്നത്. അതും വജ്രം കൊണ്ടും സ്ഫടികം കൊണ്ടും രൂപം നിർമ്മിച്ച് പ്രതിഷ്ഠിച്ച് ആരാധിച്ച സമയത്ത് ആ രൂപത്തിൽ നിന്ന് ജ്യോതി പ്രകാശം വന്നിരുന്നു. അപ്പോൾ ജ്യോതി സ്വരൂപനായ പരമാത്മാവിൻ്റെ ഓർമ്മ ചിഹ്നം എന്ന അർത്ഥത്തിലാണ് ശിവ ജ്യോതിർലിംഗം എന്ന് വിളിച്ചിരുന്നത്.
അതായത് ഒരു ട്രൂ റെപ്രസെൻറ്റേറ്റീവ് ഫോം അല്ലേ എന്ന് പറയാം.
അതെ, ഈശ്വരൻ്റെ ആ ജ്യോതി രൂപത്തിൻ്റെ യഥാർത്ഥ സ്വരൂപം ശിവ അർത്ഥം സർവമംഗളകാരി, എല്ലാവർക്കും നന്മ ചെയ്യുന്ന ഈശ്വരൻ്റെ അടയാളം ജ്യോതിയാണ്. ലിംഗാർത്ഥ അടയാളം, ജ്യോതി അർത്ഥം പ്രകാശം. അപ്പോൾ സർവർക്കും മംഗളം ചെയ്യുന്ന ഈശ്വരൻ്റെ രൂപം പ്രകാശമാണ്. അങ്ങനെയാണ് ശിവ ജ്യോതിർലിംഗം തയ്യാറാകുന്നത്. അത് തന്നെയാണ് നമ്മൾ നോർത്തിലെ ജ്യോതിർലിംഗം എന്ന് പറയും, സൗത്ത് ഇന്ത്യയിൽ ശിവലിംഗം എന്ന് പറയും. അപ്പം ആ രീതിയിൽ വജ്ര വൈഢൂര്യ നിർമ്മിതമായ ശിവജ്യോതിർലിംഗങ്ങൾ അടങ്ങിയ ക്ഷേത്രങ്ങളായിരുന്നു ആദ്യകാലത്തുണ്ടായിരുന്നതെല്ലാം. പക്ഷെ പിന്നീട് എന്താ സംഭവിച്ചത്? ക്ഷേത്രങ്ങൾ കൊള്ളയടിക്കപ്പെടാൻ തുടങ്ങി. വജ്രവൈഢൂര്യ നിർമ്മിതമായിട്ടുള്ള ശിവലിംഗങ്ങൾ കൊള്ളയടിക്കപ്പെട്ടു. അപ്പോൾ നമുക്ക് ക്ഷേത്രത്തെയും ക്ഷേത്ര ആരാധനകളെയും നിലനിർത്താൻ വേണ്ടിയിട്ട്, കൊള്ളക്കാരിൽ നിന്ന് രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് പിന്നീട് അവിടെ മൂർത്തികളെ ശിവലിംഗം ശിലയിൽ നമ്മൾ നിർമ്മിക്കാൻ തുടങ്ങി. അപ്പോൾ അങ്ങനെ ശരിക്കും ശിവലിംഗ ആരാധന നോക്കിക്കഴിഞ്ഞാൽ ഒരേ ഒരു ജ്യോതിയുടെ ആരാധനയാണ് നമ്മൾ ചെയ്തത്. അതായത് മുഴുവൻ ലോകത്തിനും ഏകദൈവ ആരാധന പകർന്നു കൊടുത്തത് ഭാരതമാണ്. പിന്നീടാണ് നമ്മൾ ശിവക്ഷേത്രങ്ങൾ കഴിഞ്ഞ് അടുത്ത സ്റ്റെപ്പിലാണ് നമ്മൾ മുപ്പത്തി മുക്കോടി ദേവീ ദേവതകളുടെ പൂജ.
നമ്മൾ ചെയ്തത്. വിധിപൂർവം ക്ഷേത്രങ്ങളുണ്ടാക്കി ദേവീദേവന്മാരെ പൂജ ചെയ്യാൻ തുടങ്ങി.
അപ്പോൾ ആദ്യം ശിവക്ഷേത്രമാണ്, പിന്നീടാണ് ഈ മൂർത്തികളൊക്കെ ഉണ്ടായത്.
തീർച്ചയായിട്ടും ഇന്ന് നമ്മൾ നമ്മുടെ നാട്ടിൽ നോക്കിക്കോളൂ, നൂറുകണക്കിന് അഞ്ഞൂറ് വർഷത്തേക്ക് പഴക്കമുള്ള ക്ഷേത്രങ്ങൾ ശിവൻ്റെ ക്ഷേത്രങ്ങളായിരിക്കും.
ആ ഉവ്വ്,
ബാക്കി ദേവീദേവന്മാരുടെ ക്ഷേത്രങ്ങളെല്ലാം അടുത്ത കാലത്താണ് വളരെ കൂടുതൽ പ്രസിദ്ധമായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. പഴമയുള്ളതെല്ലാം ഒരുപക്ഷെ ക്ഷേത്രമൊന്നും അത്ര നല്ല രീതിയിൽ ഇന്ന് സംരക്ഷിക്കപ്പെടുന്നില്ലെങ്കിലും അതിപുരാതന ശിവക്ഷേത്രങ്ങൾ നമുക്ക് ഇന്നും നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ കാണാൻ കഴിയും, വളരെ കാലത്തെ പഴമയുള്ള.
ശരിയാണ്. അതായത് ഞാൻ വായിച്ചിട്ടുണ്ട്, ഈ അറുപത്തിമൂന്ന് നായന്മാர்கள் എന്ന് പറഞ്ഞ് പെരിയ പുരാണം പറഞ്ഞ് തമിഴിലുണ്ട്. അതിൽ പല ക്ഷേത്രങ്ങൾ, ആ ക്ഷേത്രങ്ങൾ പലതും ഇപ്പോൾ കുഗ്രാമങ്ങളിലും പേര് കേൾക്കാത്ത പല പ്രദേശങ്ങളിലുമാണ്. പക്ഷെ അതൊക്കെ വളരെ വളരെ പഴയതാണ്. ബഹൻജി പറഞ്ഞത് കറക്റ്റാണെന്ന് ഇപ്പം എനിക്ക് മനസ്സിലാവുന്നുണ്ട്.
അതിനുശേഷം നമ്മൾ മുപ്പത്തിമൂന്ന് കോടി ദേവീദേവതകൾ, ശാസ്ത്രങ്ങളിൽ പറയല്ലോ മുപ്പത്തിമൂന്ന് കോടി ദേവീദേവതകൾ, അതാണ് മുപ്പത്തിമൂന്ന് കോടി മുക്കോ നമ്മൾ പറയില്ലേ മുപ്പത്തി മുക്കോടി ദേവീദേവതകൾ വാണിരുന്ന നാടാണ് ഈ ഭാരത മണ്ണ്.
കോടി
ഇത് ദേവഭൂമിയായിരുന്നു. അപ്പോൾ ഈ ഭാരതഭൂമിയിൽ ആദ്യകാലത്ത്, അതായത് സൃഷ്ടിയുടെ ആരംഭത്തിൽ സത്യത്രേതായുഗത്തിൽ രണ്ട് യുഗങ്ങളിൽ ഈ ഭാരത മണ്ണിൽ ജീവിച്ചിരുന്ന ദൈവിക ഗുണസമ്പന്നര്, സർവഗുണസമ്പന്നര്, സമ്പൂർണ്ണ നിർവികാരികളായിരുന്ന ദേവീദേവന്മാര്, അവരുടെ എണ്ണം, അതിനെയാണ് ജനസംഖ്യയാണ് ആ കാലഘട്ടത്തിലെ മുപ്പത്തിമൂന്ന് കോടി. അന്ന് സ്ത്രീ പുരുഷൻ എന്നറിയപ്പെട്ടിരുന്നില്ല, പകരം ദേവനെന്നും ദേവി എന്നാണ് അറിയപ്പെട്ടിരുന്നത്. ആ ദേവീ ദേവന്മാരുടെ അവർ ജീവിച്ചിരുന്ന് കടന്നുപോയ മണ്ണാണ് ഈ ഭാരതം. അതുകൊണ്ടാണ് ഈ ഭാരതത്തിൽ ഇത്രയും ദേവീദേവന്മാരുടെ ക്ഷേത്രങ്ങൾ. അതുകൊണ്ടാണ് നമ്മൾ ഓരോ ദേവന്മാർക്കും ദേവിമാർക്കും പ്രത്യേകം പ്രത്യേകം ക്ഷേത്രങ്ങൾ ഇത്രയും വിധിപൂർവം ശുദ്ധിയോടുകൂടി തയ്യാറാക്കിയിട്ട് അവരുടെ സുന്ദര മൂർത്തി രൂപങ്ങളുണ്ടാക്കി ഇത്രയും ഭക്തിയോടും ശുദ്ധിയോടും ഭാവനയോടും കൂടി അവരെ നമ്മൾ ആരാധിക്കുന്നുണ്ട്. കാരണം ജീവിച്ചിരുന്ന സമയത്ത് അവരത്രയും സർവഗുണസമ്പന്നരായിരുന്നു, സമ്പൂർണ്ണ നിർവികാരികളായിരുന്നു, ഡബിൾ അഹിംസകരായിരുന്നു, മര്യാദ പുരുഷോത്തമരായിരുന്നു. ഇന്ന് നമ്മുടെ നാട്ടിൽ നോക്കൂ, ഒരു നല്ല മനുഷ്യൻ, ഒരു മഹാത്മാവ് ജീവിച്ച് കടന്നുപോയാൽ അത് ഏത് രംഗത്താണെങ്കിലും, അത് രാഷ്ട്രീയ രംഗത്തായിക്കോട്ടെ ആധ്യാത്മിക രംഗത്തായിക്കോട്ടെ, ഒരു നല്ല മനുഷ്യൻ ജീവിച്ചിരുന്ന് നമ്മുടെ നാടിനും ലോകത്തിനും നന്മ ചെയ്ത് കടന്നുപോയാൽ അവരുടെ ചിത്രങ്ങൾ സ്മാരക മന്ദിരങ്ങളുണ്ടാക്കി നമ്മൾ സ്ഥാപിച്ച് അവരെ ബഹുമാനിക്കാറുണ്ട്, ഇല്ലേ?
ഉവ്വ് ഉവ്വ്
അവരുടെ ചിത്രങ്ങൾക്ക് മുന്നിൽ, അത് ശ്രീനാരായണ ഗുരു ആകട്ടെ, ശ്രീ ശങ്കരാചാര്യരാകട്ടെ, മഹാത്മജി ആയിക്കോട്ടെ, അവരുടെ ചിത്രങ്ങൾക്ക് മുന്നിൽ നമ്മൾ ഒരു മണിമന്ദിരം തയ്യാറാക്കുകയും ചിത്രങ്ങൾ അതിനുള്ളിൽ വെച്ച് വിധിപൂർവ്വം ഒരു വിളക്കോ ഒരു മാലയോ എല്ലാം വെച്ച് നമ്മൾ നമ്മുടെ ആരാധന ചെയ്യാറുണ്ട്.
ശിലകൾ സ്ഥാപിക്കാറുണ്ട്.
അപ്പോൾ ദേവീ ദേവതകൾ ആരായിരുന്നു?
ഇത്തരം ഉള്ള
സർവഗുണസമ്പന്നർ, സർവഗുണസമ്പന്നർ, എല്ലാ ഗുണങ്ങളും നിറഞ്ഞ് ഈ ഭാരത മണ്ണിൽ ജീവിച്ചിരുന്നവർ, അത്രയും ശുദ്ധിയോടെ ഗുണങ്ങളോടെ ജീവിച്ചിരുന്ന മറ്റാരും ഈ ഭൂമിയിൽ മറ്റാരുടെയും ചരിത്രമില്ല ദേവീ ദേവതകളുടെ പോലെയുള്ള ചരിത്രം. അതുകൊണ്ടാണ് അവർക്ക് നമ്മൾ ഇത്രയും മനോഹര ക്ഷേത്രങ്ങളുണ്ടാക്കി പൂജ ചെയ്യുന്നത്. അപ്പോൾ ആ ഓരോ മൂർത്തികളും ശരിക്കും പറഞ്ഞാൽ ഓരോ ദേവൻ്റെയും ഓരോ ദേവിമാരുടെയും വിഗ്രഹം, വിഗ്രഹം എന്നല്ലേ നമ്മൾ പറയണേ, വിശേഷാൽ ഗ്രഹിക്കാനുള്ളതാണ് വിഗ്രഹം.
വിഗ്രഹം.
അപ്പൊ ശ്രീകൃഷ്ണന്റെ സുന്ദര രൂപം അല്ലെങ്കിൽ ശ്രീരാധയുടെ സുന്ദരമായ വിഗ്രഹം, ആ വിഗ്രഹത്തിൽ നമുക്ക് ഗ്രഹിക്കാൻ, വിശേഷ രൂപത്തിൽ ജീവിതത്തിൽ ഉൾക്കൊള്ളാൻ ധാരാളം കാര്യങ്ങൾ നമുക്ക് ലഭിക്കുക. അവരിലെ ശുദ്ധി, അവരിലെ ശാന്തത, അവരിലെ ശീതളത, അവരുടെ പ്യൂരിറ്റി, അവരുടെ സത്യത. കാരണം ഒരു വ്യക്തിയുടെ പറയില്ലേ, അവരുടെ മുഖം കണ്ടാൽ അറിയാം, കണ്ണ് കണ്ടാൽ അറിയാം അവരിലെ ഗുണങ്ങൾ. ഒരു വ്യക്തി നടക്കുന്നത് കാണുമ്പം, പെരുമാറുന്നത് കാണുമ്പോൾ നമ്മൾ പറയില്ലേ, കണ്ണിൽ തന്നെ ഉണ്ട് എന്ന് പറയും ഒരു വ്യക്തിയുടെ വ്യക്തിത്വം.
ഒരു ഒരു ശാന്തതയുണ്ട് പറയും.
അതെ, ഗുണങ്ങളെല്ലാം നമുക്ക് വിളിച്ചു പറയും, നമ്മുടെ ഓരോ അംഗ അംഗങ്ങളും വിളിച്ചു പറയും അല്ലേ.
അതെ,
അപ്പം അതുകൊണ്ടാണ് ദേവീ ദേവന്മാരുടെ ആ വിഗ്രഹങ്ങളിൽ നിന്ന് നോക്കൂ, നമുക്ക് ഗ്രഹിക്കാൻ പറ്റും ഓരോ ഗുണങ്ങളും.
ശരിയാണ്. അകത്തിൻ്റെ അഴക് മുഖത്തിലറിയുമെന്ന് പറയും.
അതെ, അപ്പം അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ ഓരോ വിഗ്രഹവും നമ്മുടെ ജീവിതത്തിൽ ധാരാളം അവർ ജീവിച്ചിരുന്നപ്പോൾ ഉണ്ടായിരുന്ന ജീവിത ആദർശങ്ങളെ ഗ്രഹിച്ച് നമ്മൾ ജീവിക്കണം. അതാണ് ഓരോ മൂർത്തി രൂപങ്ങളും നമ്മളെ പഠിപ്പിക്കണം. അവരെ പോലെ സർവഗുണ സമ്പന്നരാകാൻ, അവരെ പോലെ സമ്പൂർണ്ണ നിർവികാരികളാകാൻ, അവരെ പോലെ ഡബിൾ അഹിംസകരാകാൻ, അവരെ പോലെ മര്യാദ പുരുഷോത്തമരാകാൻ. ദേവൻ ദേവി, അതായത് മനുഷ്യന് ദൈവത്വത്തിലേക്ക് ഉയരാൻ.
അപ്പോൾ ഓരോ പ്രാവശ്യവും ഈ ക്ഷേത്ര ദർശനം നമ്മൾ നടത്തുമ്പോൾ ആ കാണുന്നത് എൻ്റെ റോൾ മോഡലാണ്. അപ്പോൾ അവർ എങ്ങനെ ജീവിച്ചുവോ അതുപോലെ ഞാനും ജീവിക്കണം എന്ന് നമ്മളെ ഓർമ്മപ്പെടുത്തുന്ന ഒരു ഓർമ്മ ചിഹ്നങ്ങളാണവ, അല്ലേ?
തീർച്ചയായിട്ടും ആ മൂർത്തി രൂപത്തിൻ്റെ മുന്നിൽ നിൽക്കുമ്പോൾ നമുക്ക് ആ മൂർത്തി രൂപത്തിലൂടെ പരമാത്മ ചൈതന്യം അനുഭവിക്കാൻ കഴിയുന്നത് പോലെ തന്നെ ആ രൂപം നമുക്ക് നമ്മുടെ ജീവിതത്തെ ശരിക്കും കാണിച്ചു തരുന്ന ഒരു കണ്ണാടിയാണ്. ഞാൻ എവിടെയാണ് നിൽക്കണേ, എനിക്കെൻ്റെ ജീവിതത്തിൽ എന്തെല്ലാം മാറ്റം കൊണ്ടുവരണം. അത് മനുഷ്യന് ഒരു നരന് നാരായണനെ പോലെ, അല്ലെങ്കിൽ ഒരു നാരിയിൽ നിന്ന് ശ്രീലക്ഷ്മിയെ പോലെ, ശ്രീകൃഷ്ണനെ പോലെ ആ ഗുണസമ്പന്നനായിട്ട് മാറാൻ ആ വിഗ്രഹങ്ങൾ നമ്മളെ സഹായിക്കും.
ഞാനും മാറണം, ഞാനും മാറണം.
അതുമാത്രമല്ല, ഇപ്പം ചില വിഗ്രഹങ്ങൾക്കൊരു പ്രത്യേകതയുണ്ട്. ഇപ്പം നോക്കൂ, ശ്രീ ഗണേശൻ്റെ വിഗ്രഹം ഒരു പ്രത്യേകതയുള്ളതാണ് അല്ലേ? ഇപ്പോൾ ഹനുമാൻ്റെ വിഗ്രഹം അത് കുറച്ചും കൂടി പ്രത്യേകതയുള്ളതാണ്. കാരണം സാധാരണ ശ്രീകൃഷ്ണൻ്റെയോ ശ്രീരാമൻ്റെയോ ശ്രീരാധയുടെയോ വിഗ്രഹം പോലെയല്ല. ഇപ്പം ഗണേശൻ്റെ വിഗ്രഹം തന്നെ നോക്കൂ, ആനയുടെ തലയാണ്, മനുഷ്യൻ്റെ ശരീരമാണ് അല്ലേ? അപ്പം ആ ഒരു വിഗ്രഹത്തിൽ തന്നെ വളരെയധികം ജീവിത ആദർശങ്ങൾ, ആശയങ്ങൾ നമുക്ക് കൈമാറുക.
അതെ,
അപ്പം ഇന്ന് നമ്മുടെ നാട്ടിൽ നോക്കൂ, ഇപ്പം സയൻസിൽ പല പ്രതീകങ്ങളും നമ്മൾ ഉപയോഗിക്കാറുണ്ട്.
ആശയങ്ങൾ കൈമാറാൻ വേണ്ടി. കണക്കിൽ നമ്മൾ പല പ്രതീകങ്ങൾ ഉപയോഗിക്കാറുണ്ട് ആശയങ്ങൾ കൈമാറാൻ വേണ്ടിയിട്ട്. അതേപോലെ എന്തിനു പറയണം, ഇന്ന് നമ്മുടെ നാട്ടിൽ ഒരു ട്രാഫിക് സംവിധാനത്തിൽ തന്നെ നോക്കൂ, എത്ര എത്ര സിമ്പൽസാണ് ഉപയോഗിക്കണേ.
ഒരുപാട് സയൻസ് ഉണ്ട്. യെസ് യെസ്,
ഇപ്പോൾ ഓവർടേക്ക് ചെയ്യരുതെന്ന് എഴുതി വെക്കാറില്ല എവിടെയും. പക്ഷേ ഓവർടേക്കിൻ്റെ ചിഹ്നം കണ്ടാൽ വണ്ടി ഓടിക്കുന്ന ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ള ഏതൊരു ഡ്രൈവർക്കും അറിയാം ഈ സിമ്പലിൻ്റെ അർത്ഥം ഇതുവഴി ഓവർടേക്ക് ചെയ്യാൻ പാടില്ല.
ഇന്നതാണ്
ഹമ്പ് എന്ന് എഴുതി വെക്കാറില്ല എവിടെയും, പക്ഷെ ഹമ്പിൻ്റെ ഒരു ചിത്രം കാണിച്ചിട്ടുണ്ടാവും അല്ലെ.
ഒരു ചിത്രം വരയ്ക്കും,
ഹോണടിക്കാൻ പാടില്ല, ഹോണടിക്കാൻ എവിടെ പാടില്ല എഴുതി വെക്കാറില്ല. അപ്പം ഓരോ ചിത്രങ്ങളും ഒരു ചരിത്രം നമുക്ക് നൽകുക, ഒരു ആശയം, യെസ്, ആശയം കൈമാറാൻ വേണ്ടി ഉപയോഗിക്കുക.
ഇൻഡിക്കേറ്റീവാണ്.
അപ്പം നമ്മുടെ പൂർവികർ, നമ്മുടെ ആചാര്യന്മാർ, ഋഷി പരമ്പരകൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇത്രയും ത്രികാലദർശിത്വം ഉള്ളവരായിരുന്നു. അവർ വലിയ വലിയ ആശയങ്ങളെ നമുക്ക് കൈമാറാൻ വേണ്ടിയിട്ട് ഈ വിഗ്രഹങ്ങളുടെ രൂപത്തിൽ എത്ര എത്ര ആശയങ്ങളെയാണ് നമുക്ക് കൈമാറിയിരിക്കണത്. അപ്പം ഗണേശൻ്റെ മാത്രം ചിത്രം നോക്കിക്കോളൂ. ഗണേശനെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ വലിയ ചെവിയാണ്, പറയില്ലേ, മുറം പോലെയുള്ള ചെവി എന്നാ പറയാ, മുറം പോലെ.
ചെവി
മുറം എന്തിനാ നമ്മൾ ഉപയോഗിക്കണേ? ഫിൽട്ടർ ചെയ്യാൻ, കളയാൻ.
ചേറിയ വേണ്ടാത്തൊക്കെ കളയാൻ, ചേറി കളയും,
അതേപോലെ നമുക്ക് ഭഗവാൻ സന്ദേശം നൽകുകയാണ്. എന്താ സന്ദേശം? അതിലൊരു ആധ്യാത്മിക സന്ദേശമാണ്. ആ ആത്മീയ സന്ദേശം എന്താ? നമ്മളുടെ അടുത്തേക്ക്, നമ്മുടെ കാതിലേക്ക് പല വാർത്തകളും പല ഭാഗത്തുനിന്ന് വരും. പക്ഷെ എല്ലാം നമ്മൾ ഉള്ളിലേക്ക് എടുക്കരുത്. പിന്നെയോ നല്ലത് ചേർണം, ഫിൽട്ടർ ചെയ്യണം. എനിക്ക് വേണ്ടതും എനിക്കെൻ്റെ ജീവിതത്തിന് ഉപയോഗപ്പെടുന്നതും ഉന്നതിക്ക് ഉപയോഗപ്പെടുന്നതും മാത്രം എടുക്കുക, ബാക്കിയെല്ലാം കളയുക. തുമ്പിക്കൈ, തുമ്പിക്കൈ കൊണ്ട് എന്താ ചെയ്യുക? ഒരു വലിയ മരം പിഴുതെടുക്കും, സൂചി പോലെയുള്ള ചെറിയ സാധനത്തെ എടുക്കാൻ പറ്റും. എത്ര വലിയ ടാസ്കും എത്ര ചെറിയ കാര്യവും ഒരേപോലെ ചെയ്യാനുള്ള കഴിവ്.
ഒരേപോലെ ചെയ്യാം.
വലിയ വയറ്, എല്ലാറ്റിനെയും ഉൾക്കൊള്ളാൻ, എല്ലാറ്റിനെയും ഉൾക്കൊള്ളാനുള്ള ശക്തി. അപ്പം ഇതേപോലെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഓരോ വിഗ്രഹവും ആ വിഗ്രഹത്തിൻ്റെ ഓരോ അംഗ അംഗങ്ങളും ഓരോ ചിത്രങ്ങളും നമുക്ക് മുന്നിൽ ഒരു ചരിത്രത്തെ അവതരിപ്പിക്കുകയാണ്. നമ്മുടെ ആചാരങ്ങൾ, ക്ഷേത്ര ആരാധനകളും വിഗ്രഹങ്ങളും എത്ര വലിയ എത്ര വലിയ ആശയങ്ങളെ ഉൾക്കൊണ്ടിരിക്കണം. അത് ശരിയായ രൂപത്തിൽ ഉൾക്കൊണ്ട് നമ്മൾ മനസ്സിലാക്കി ജീവിക്കുകയാണെങ്കിൽ നമ്മുടെ ജീവിതം തീർച്ചയായിട്ടും ദേവന്മാരെ പോലെ ദേവിമാരെ പോലെ സർവഗുണ സമ്പന്നമാക്കി മാറ്റാൻ നമുക്ക് കഴിയും.
ശരിയാണ്.
അങ്ങനെയുള്ള ശ്രേഷ്ഠ ജീവിതത്തിലേക്ക് നമ്മളെ ഉയർത്താൻ, മാനവനെ ദൈവത്വത്തിലേക്ക് ഉയർത്തിയെടുക്കാൻ തന്നെയാണ് ക്ഷേത്രാരാധന.
ക്ഷേത്ര ദർശനത്തിന് പോകുമ്പോൾ ആ ക്ഷേത്രാങ്കണത്തിൽ നാം അനുഭവിക്കുന്ന ആ ഒരു ചൈതന്യത്തിനോടൊപ്പം തന്നെ ആ മൂർത്തികളെ കാണുമ്പോൾ അവരെ പോലെ നാമും ജീവിക്കണം എന്നുള്ളൊരു തോന്നൽ നമുക്കും ഉണ്ടാകാറുണ്ട് എന്ന് ബഹൻജി നന്നായി മനസ്സിലാക്കി തന്നു. വളരെ നന്ദി.
ഓം ശാന്തി.
ക്ഷേത്രമെന്നാൽ മനുഷ്യ ശരീരവും ക്ഷേത്രമൂർത്തി മനുഷ്യ ആത്മാവുമാണെങ്കിൽ ക്ഷേത്രത്തിലെ ഓരോ ആചാരങ്ങളും നമ്മുടെ ജീവിതത്തിലും ആചരിക്കേണ്ടതാണ്. ക്ഷേത്ര പുനരുദ്ധാരണം പോലെ നമ്മുടെ വ്യക്തി ജീവിതത്തിലും പുനരുദ്ധാരണങ്ങൾ ആവശ്യമാണ്. ക്ഷേത്രശുദ്ധികൾ നമ്മുടെ ജീവിതത്തിലും സദാ പാലിക്കപ്പെടണം. ക്ഷേത്രമൂർത്തി ചൈതന്യം പ്രസരിപ്പിക്കുന്ന പോലെ ശരീരമെന്ന ക്ഷേത്രത്തിലെ ആത്മാവാകുന്ന മൂർത്തിയും ചൈതന്യം പ്രസരിപ്പിക്കണം. എങ്കിൽ നമ്മുടെ ജീവിതം ജീവനുള്ള ഒരു ക്ഷേത്രമായി മാറും. അനേകർക്ക് ശാന്തി അരുളുന്ന ഒരു തീർത്ഥാടന കേന്ദ്രമായി നമ്മൾ സ്വയം മാറും. ഇതാണ് ഇന്നത്തെ സന്ദേശം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും സംശയങ്ങളും ഞങ്ങളെ അറിയിക്കുക. ഞങ്ങളുടെ ഫോൺ നമ്പർ.